അനസ് മുസ്ലിയാർ തൗബ ചെയ്തു. ഒരുപാട് ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് KNM ആളുകളെ ജാമ്യം പോയിട്ട് ആളുകളെ മുമ്പിലെത്തി KJ ഞങ്ങൾക്ക് പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ ആണുങ്ങളെ പോലെ മൂപ്പരവാദത്ത് പറഞ്ഞാൽ ഞാൻ തെറ്റ് തിരുത്തി തിരിച്ചുപോയി തൗഹീദിലേക്ക് എന്നാ മൂപ്പര് പറയുന്നത്. എന്നാ ഇയാളങ്ങനെ തൗബ ചെയ്യണ്ടേ? ഇയാൾ തൗബ ചെയ്യട്ടെ, ഒരു തൗബ സംഗമം തന്നെ നടത്തട്ടെ, ലജ്ന കൂടിയിട്ട്. മുമ്പ് പറഞ്ഞു അതിന്റെ വരികളിൽ ശിർക്കില്ല. ആ മാത്രല്ല മധു ഉദ്ദേശിച്ച് ചെല്ലിയ കൂലി കിട്ടും എന്ന് വരെ പറഞ്ഞു. അനസ് തിരുത്തിയത് KJ പറഞ്ഞിട്ടാണക്ക. ഇയാൾ ആര് പറഞ്ഞിട്ടാ ഇരുത്തിയത്? KJ ഞങ്ങൾ കായത്തോതി തന്നു, അതുകൊണ്ട് ഞാൻ തൗബ ചെയ്യുന്നു എന്നാ. ഇയാൾ തൗബയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് മുസ്ലിയാരങ്ങളൊന്ന് തൗബ ചെയ്യണം. നിങ്ങളിങ്ങനെ മുതലാളിമാർക്ക് വേണ്ടി, സംഘടനാ മുതലാളിമാർക്ക് വേണ്ടി വാദം മാറ്റിയാണെങ്കിൽ ഇയാളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇനി ഇവിടെ ഒന്നും പിടുത്തം കിട്ടിയില്ലെങ്കിൽ അയാളിനിപ്പോ വെറും തട്ടിയാല് സംഘടനാ മുതലാളിമാർക്ക് വേറെ ആളെ കിട്ടുമ്പോ ആദ്യം വന്നാലൊക്കെ മറക്കും, ഓലൊക്കെ തട്ടും. അങ്ങനെ തട്ടിയാൽ ഇയാൾ ചിലപ്പോ മറ്റിക്കന്നെ തിരിച്ചു പോവോ? എന്റെ വാപ്പ പറഞ്ഞാണ് ശരി, മുപ്പരെ വാപ്പ എപ്പോഴും ഖുറാഫിയ, എന്റെ വാപ്പ പറഞ്ഞാണ് ശരി എന്നെനിക്ക് ബോധ്യം വന്നു എന്നിട്ട് അങ്ങോട്ട് പോവോ? നമ്മൾ പേടിക്കണം സുഹൃത്തുക്കളെ. നാട്ടുപ്രമാണിമാരും ജന്മിമാരും പറയുന്നതിനനുസരിച്ച് ദീന് തിരുത്തി പറഞ്ഞ മുസ്ലിയാക്കന്മാരിൽ നിന്ന് ഈ സമുദായത്തെ രക്ഷപ്പെടുത്തിയവരാ നമ്മള്. ഇപ്പൊ ഓലും തമ്മിൽ ഇപ്പൊ എന്താ വ്യത്യാസം? നാട്ടുപ്രമാണിമാർക്കും ജന്മിമാർക്കും വേണ്ടി ദീന് മാറ്റി പറഞ്ഞ മുസ്ലിയാക്കന്മാരെ പോലെ സംഘടനാ മുതലാളിമാർക്ക് വേണ്ടി ദീന് മാറ്റി പറയുന്ന മുസ്ലിയാക്കന്മാർ ഇപ്പോഴും നമ്മളെ കൂട്ടത്തിലുണ്ട്.
കണ്ടോ, നിങ്ങൾ ചിന്തിക്കണം. ആരെക്കുറിച്ച് പറയണത്? വിസ്ഡം ജിന്നുവാദികളെ കുറിച്ച് പറയുകയാണ്, അതിന്റെ നേതാവിനെ കുറിച്ച് പറയുകയാണ്. എന്നിട്ട് ഒരു തൗബ പോലും ചെയ്യാതെ ഇയാൾ തിരുത്താ. ഒരു തൗബ ചെയ്യണ്ടേ? ഒരു തൗബ പോലും ചെയ്യാതെ പരസ്യമായിട്ട് അത് ശിർക്കല്ല എന്ന് പറഞ്ഞിരുന്ന ആളുകൾ ഒരു തൗബയും ചെയ്യാതെ തിരുത്തന്നെ. പണ്ട് എന്റെ തൗബയെ ആക്ഷേപിച്ചാണ് ആൾക്കാരാ. അപ്പൊ പറയാ ആണുങ്ങളെ പോലെ തൗബ ചെയ്തു. ഇപ്പഴാ മനസ്സിലായത് ഇത് ആണുങ്ങളെ പോലെ തൗബ ചെയ്യാണ്. ഞങ്ങൾ കൃത്യമായി പറഞ്ഞല്ലോ, ഞങ്ങൾ വ്യക്തമായി അവതരിപ്പിച്ചല്ലോ, ജനങ്ങളുടെ മുന്നിൽ കൃത്യമായി തന്നെ പറഞ്ഞു ഞങ്ങൾ ചെയ്തത് എന്താണ്. അത് പറയാൻ ഞങ്ങൾക്കുണ്ടായിരുന്നു. 6 വർഷക്കാലത്തെ ചരിത്രം, രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ആ രേഖകൾ വെച്ചുകൊണ്ട് ഞങ്ങൾക്ക് പറയാൻ കഴിയുമായിരുന്നു ഞങ്ങൾ ചെയ്തത് എന്താണ് എന്ന്, ഞങ്ങൾ പഠിപ്പിച്ചത് എന്തായിരുന്നുവെന്ന്, വിശദീകരിച്ചത് എന്തായിരുന്നുവെന്ന്. മാത്രമല്ല, അവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തൗഹീദിന് വിഘാതമാകുന്ന ഒരു വരിയോ വാചകമോ ഞങ്ങളുടെ നാവിൽ നിന്ന് വന്നിട്ടുണ്ട് എങ്കിൽ പരസ്യമായി മാപ്പ് പറയാനോ പരസ്യമായി അത് തിരുത്തുവാനോ ഒരു മടി ഞങ്ങൾക്കുണ്ടായിട്ടില്ല, ഒരു മടി ഉണ്ടായിട്ടില്ല. അതിന്റെ പേര് സമസ്തക്കാർ വരാൻ പറ്റുമായിരുന്നോ? ഞങ്ങളോട് കയറാൻ പറ്റിയോ? ഇല്ല. ചിലയിടത്ത് സമസ്തക്കാർ ചോദിച്ചു, അല്ല നിങ്ങൾ തൗബ ചെയ്തല്ലോ, തൗബ ചെയ്യുന്നല്ലോ, എങ്ങനെ നിങ്ങൾക്ക് തൗബ ചെയ്യാൻ പറ്റിയ? തൗഹീദിന് തൗബയുണ്ടോ എന്നൊക്കെ ചോദിച്ചു. തിരിച്ച് നമ്മൾ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ നിന്റെ തരീഖത്തിന്റെ ഇമാമ് തൗബ ചെയ്താളാ ആര്? അബുൽ ഹസൻ അശ്ശരി.
അബുൽ ഹസൻ അശ്ശരി തൗബ ചെയ്ത ആളാ. അപ്പൊ മുല്ലമാര് പറഞ്ഞു, അത് തൗഹീദിന്റെ വിഷയത്തിലാണോ മൗലവി? പിന്നല്ലാതെ തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ തൗബ ചെയ്ത ആളാണ് അബുൽ ഹസൻ അശ്ശരി. ലോകം കണ്ട വലിയ പണ്ഡിതനാണ്. തൗഹീദിന്റെ വിഷയത്തിലാ തൗബ ചെയ്തത്. 40ഓളം വർഷം മുഅ്തസിലിയായി അവരുടെ നേതാവായി ജീവിച്ച അദ്ദേഹം അവസാനം 40-ാമത്തെ വർഷത്തിന് ശേഷം അദ്ദേഹം അള്ളാന്റെ ഖുർആൻ കയ്യിലെടുത്തു, അതുപോലെ ഹദീസ് കയ്യിലെടുത്തു. എന്നിട്ടോ പോയി 15 ദിവസം മാറിയിരുന്നു. എന്നിട്ട് പഠിച്ചു. പഠിച്ച് ബസറയിലെ പള്ളിയിലേക്ക് മെമ്പറിലേക്ക് കയറി അബുൽ ഹസൻ അശ്ശരി തന്റെ മേൽക്കുപ്പായ ഊരിയിട്ട് ചുരുട്ടിയിട്ട് ദൂരേക്കെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇതുവരെ ഞാൻ എഴുതിയതും ഞാൻ പറഞ്ഞതും ഞാൻ പഠിപ്പിച്ചതും ഇതാ ഈ കുപ്പായം ദൂരേക്ക് വലിച്ചെറിയുന്നത് പോലെ വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഞാൻ മടങ്ങുകയാണ് ഇലാ കിതാബില്ലാ വസുന്നത്തി റസൂലി, അള്ളാഹുവിന്റെ കിതാബിലേക്ക്, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയിലേക്ക്. ഇങ്ങനെ തൗഹീദിൽ തൗബ ചെയ്ത ആളാണ് അബുൽ ഹസൻ അശ്ശരി.